നമസ്കാരം. alappuzha മാന്നാറിൽ ഭർത്താവിനോടുള്ള വിരോധത്താൽ ഒരു വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച അമ്മ കസ്റ്റഡിയിൽ. കുട്ടമ്പേരൂർ സ്വദേശിയായ യുവതിയാണ് സ്വന്തം കുഞ്ഞിനെ മർദ്ദിച്ചത്. തന്നെയും കുഞ്ഞിനെയും ഭർത്താവ് നോക്കുന്നില്ലെന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നും യുവതി പോലീസിന് മൊഴി നൽകി. വിദേശത്തുള്ള ഭർത്താവിന് കുഞ്ഞിനെ മർദ്ദിക്കുന്ന വീഡിയോ അയച്ചു നൽകിയിരുന്നു. ഇയാളുടെ നാലാമത്തെ ഭാര്യയാണ് യുവതി. മറ്റൊരാളെ കൂടി വിവാഹം ചെയ്തതിനു ശേഷമാണ് ഇയാൾ വിദേശത്തേക്ക് പോയതെന്നാണ് വിവരം. ഇതിന്റെ വൈരാഗ്യത്തിലാണ് കുഞ്ഞിനെ മർദ്ദിച്ചത്. കുഞ്ഞിനെ മർദ്ദിച്ച സംഭവത്തിൽ യുവതിയെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. alappuzha ജില്ലയിലെ മാന്നാറിലാണ് മനസാക്ഷിയെ നടുക്കുന്ന ദാരുണ സംഭവം ഉണ്ടായത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. ദേണ്ട കാണ് കണ്ടു രസിക്ക് എന്ന് പറഞ്ഞ് യുവതി കുഞ്ഞിനെ അടിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അടിയേറ്റ് നിർത്താതെ കരയുന്ന കുഞ്ഞിനെ ഇവർ വീണ്ടും വീണ്ടും മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നിന്റെ നക്കാപ്പിച്ചയ്ക്കും നീ എന്നോട് കാണിക്കുന്ന നന്ദിക്കും നിന്റെ മോനെ ഇങ്ങനെ നോക്കാൻ പറ്റത്തുള്ളൂടാ, നീ കൊണ്ട കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്കണം, നീയായിട്ട് കേസിന് പോകണം, എനിക്കതാണ് ആവശ്യം, ഇങ്ങനെ പറഞ്ഞാണ് യുവതിയുടെ മർദ്ദനം. സംഭവം പുറത്തറിഞ്ഞതോടെ യുവതിയെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ അടിയേറ്റ പാടുകളുണ്ട്. അതേസമയം ആരോഗ്യനില തൃപ്തികരമാണെന്നും നിലവിൽ കുഞ്ഞ് ബന്ധുക്കളുടെ സംരക്ഷണയിലാണെന്നുമാണ് വിവരം. തിരുവനന്തപുരം സ്വദേശിയായ യുവാവാണ് പ്രതിയായ യുവതിയുടെ ഭർത്താവ്. ഇരുവരുടെയും പുനർവിവാഹമായിരുന്നു. ഈ ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെയാണ് യുവതി പൊതിരെ തല്ലിയത്. ഇതിനിടെ യുവാവ് അടുത്തിടെ മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ചെന്നും വിവരമുണ്ട്. ഇതിന്റെ പകയിലാണ് യുവതി കുഞ്ഞിനെ മർദ്ദിച്ചതെന്നും പോലീസ് പറയുന്നു.